മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ. മിശിഹാ കർത്താവേ. പവനാത്മനെ സ്നേഹ തേജസ്സി ധാമമാം ദിവ്യരൂപിയേ, കാഴ്ചയായി അണച്ചിടുന്നേ മമ ബുദ്ധി ചേതസ്സുമൊക്കെയും, ബുദ്ധി ചേതസ്സുമൊക്കെയും. ദിവ്യ സ്നേഹവരദാനങ്ങളാ എൻ ഹൃദയം നിറയണം. താവക ദിവ്യഹൃത്തിനെപ്പോൾ കീഴ്വഴങ്ങണമെൻ മനം, കീഴ്വഴങ്ങണമെൻ മനം. താതനും ശുദ്ധറുഹായുമൊത്ത് വാണരുളിടും രക്ഷകൻ ഈശോയെന്നുമെൻ ജീവിതമാകെ ശാശ്വത ദീപമാകണം, ശാശ്വത ദീപമാകണം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശിശുവായി പിറന്നുകൊണ്ട് നിർമ്മലതയുടെ മഹാത്മ്യം ഞങ്ങളെ പഠിപ്പിച്ച ദൈവമേ, ആത്മാവിലും ശരീരത്തിലും നിഷ്കളങ്കത പാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യനായി പിറന്ന
ദൈവപുത്രനായ ഉണ്ണീശോയെ, ആധ്യാത്മിക ശുശ്രൂഷയുടെ സ്വർഗീയ മൂല്യം ഞങ്ങളെ പഠിപ്പിക്കണമേ. വലിയവരായി എണ്ണപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. എല്ലാവരാലും പ്രശംസിക്കപ്പെടണമെന്നും എല്ലായ്പ്പോഴും ബഹുമാനിക്കപ്പെടണമെന്നുമുള്ള ചിന്തകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അവഹേളിക്കപ്പെടുമെന്നും വിസ്മരിക്കപ്പെടുമെന്നുമുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. പിതാവായ ദൈവത്തിലുള്ള വിശ്വാസവും പരലോക ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കാലിത്തൊഴുത്തിലെ ജനനം മുതൽ കാൽവരിയിലെ മരണം വരെ അവിടുന്ന് കടന്നുപോയ ശൈശവത്തിന്റെ പാതയിലൂടെ നിരന്തരം ഞങ്ങളെ നയിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സുകൃതങ്ങളുടെ വിളനിലമായ ഉണ്ണീശോയെ,
എല്ലാ പുണ്യങ്ങളും ഞങ്ങളിൽ വളരുവാനും സമൃദ്ധമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും കരുണാപൂർവം ഇടയാക്കണമേ. അങ്ങയുടെ വിശുദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ദാരിദ്ര്യ ചൈതന്യത്താൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുസരണാരൂപിയാൽ ഞങ്ങളെ വിനയപൂർണരാക്കണമേ. അങ്ങയുടെ തീക്ഷ്ണതയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളെ ധന്യരാക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ ത്യാഗശീലരാക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ,
ലോകമെങ്ങും ജനിക്കുന്ന ശിശുക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ മാതാപിതാക്കന്മാരെയും സഹോദരരെയും സംരക്ഷിച്ചു കൊള്ളണമേ. ജനിക്കുന്നതിന് മുൻപ് തന്നെ നശിപ്പിക്കപ്പെടുന്ന ശിശുക്കളോടും സത്യവിശ്വാസത്തിൽ വളരുവാൻ അവസരം ലഭിക്കാത്ത കുട്ടികളോടും കരുണ കാണിക്കണമേ. അനാഥരും രോഗികളുമായ കുഞ്ഞുങ്ങളെയും ദാരിദ്ര്യം കൊണ്ടും യുദ്ധം കൊണ്ടും വിഷമിക്കുന്ന പൈതങ്ങളെയും ദയാപൂർവം പരിപാലിക്കണമേ. അവരെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദുഷിച്ച സാഹചര്യങ്ങളിൽ വളരുകയും തെറ്റായ വഴികളിൽ ചരിക്കുകയും ചെയ്യുന്ന യുവതി യുവാക്കന്മാരെ നേർവഴിയിലേക്ക് തിരിച്ച് അവരെ നിർമ്മലരായി സൂക്ഷിക്കണമേ. എല്ലാവരിലും അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും നിത്യശിക്ഷയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലായ്മ, ഭക്ഷ്യക്ഷാമം, ദാരിദ്ര്യം, പകർച്ചവ്യാധി, പ്രകൃതിക്ഷോഭം തുടങ്ങിയ സാഹചര്യങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ആശ്വാസവും സംരക്ഷണവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകളും നൽകി ഞങ്ങളെ ഐശ്വര്യപൂർണമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവിധ മതാനുയായികൾ തമ്മിൽ പരസ്പര സ്നേഹവും സഹകരണവും ആദരവും വളർന്നു വരുവാനിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മാറാത്ത രോഗവും തീരാത്ത കണ്ണുനീരുമായി കഴിയുന്നവർക്ക് ആശ്വാസവും മോചനവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെയും പ്രത്യേക ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മേലധികാരികളെയും ഭരണാധികാരികളെയും ഞങ്ങളുമായി സമ്പർക്കത്തിൽ കഴിയുന്ന നാനാജാതി മതസ്ഥരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം
സ്വർഗസ്ഥനായ എന്റെ പിതാവ് നിങ്ങൾക്ക് തരുമെന്ന് അരുൾ ചെയ്ത ദിവ്യനാഥ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കരുണാപൂർവം സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആകുലതകളിലും ആശങ്കകളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും ആന്തരേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് വിശദീകരിക്കണമേ. അങ്ങയുടെ ജനനത്തെ വിളിച്ചറിയിച്ച മാലാഖമാരുടെ ആനന്ദവും അങ്ങയെ ആരാധിച്ച ആട്ടിടയന്മാരുടെ നിഷ്കളങ്കതയും അങ്ങേക്ക് സമ്മാനങ്ങൾ കാഴ്ചവെച്ച രാജാക്കന്മാരുടെ വിശ്വാസവും അങ്ങേ പ്രതിയെല്ലാം ഉപേക്ഷിച്ച സ്ലീഹന്മാരുടെ തീക്ഷ്ണതയും അങ്ങേക്കായി മരണം കൈവരിച്ച രക്തസാക്ഷികളുടെ ധീരതയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വളർത്തുപിതാവായ വിശുദ്ധ ഔസേപ്പിന്റെയും മാധ്യസ്ഥം വഴി ഞങ്ങളിപ്പോൾ യാചിക്കുന്ന പ്രത്യേകാനുഗ്രഹം
കരുണാപൂർവം ഞങ്ങൾക്ക് നൽകി
ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.
നമുക്ക് മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അവിടുത്തെ ആരാധിക്കാം.
സൃഷ്ടികളായ മനുഷ്യർ സൃഷ്ടാവിനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകേണ്ട മനോഭാവമാണ് ആരാധന. ജീവിത പങ്കാളിയെ കാണുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് ആരാധനയല്ല, ആർദ്രതയാണ്. കൊച്ചു കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകേണ്ട വികാരം വാത്സല്യത്തിൻ്റേതാണ്. സുഹൃത്തുക്കൾ പരസ്പരം കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന വികാരം അത് സൗഹൃദത്തിൻ്റേതാണ്. എങ്കിൽ മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകേണ്ട വികാരത്തിൻ്റെ പേര് ആരാധനയാണ്. പാപം ചെയ്ത മനുഷ്യനെ പറുദീസയിൽ നിന്ന് പുറത്താക്കിയ ദൈവം, Bible പണ്ഡിതന്മാർ പറയുന്നത് ആദത്തെയും ഹവ്വയെയും പറുദീസയിൽ നിന്ന് പുറത്താക്കിയ ദൈവം ആദ്യം സ്വയം പുറത്തു ചാടി എന്ന്. കാരണം പുറത്താക്കപ്പെട്ട മനുഷ്യനെ അകത്താക്കാനാണ് അവൻ്റെ ആഗ്രഹം. ഇന്നത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, സിക്കമോർ മരത്തിൽ കയറിയിരിക്കുന്ന സക്കേവൂസിനെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാൻ കൂടെയായിരിക്കാനാണ് ഈശോ ആഗ്രഹിച്ചത്. അങ്ങനെ കൂടിയായിരിക്കാൻ ആഗ്രഹിച്ച ദൈവം തൻ്റെ ദൈവത്വം മാറ്റിവെച്ചുകൊണ്ട് അകലങ്ങളിൽ, വാനമേഘങ്ങളിൽ, അഗ്നിസ്തംഭങ്ങളിൽ, അഗ്നിയിൽ ഒക്കെ പ്രത്യക്ഷനായ ദൈവം മനുഷ്യനായി അവതരിച്ചു. ആ ജന്മം ഒരു അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇന്നുമായിരിക്കുകയാണ്. നമ്മളോടൊപ്പമായിരിക്കുന്ന ഈശോ, ഈശോയെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് അല്പസമയം സ്വസ്ഥമായി ഇരിക്കാം.
യേശുവിൻ്റെ സജീവമായ ഈ സാന്നിധ്യത്തിൻ്റെ മുന്നിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ കൊണ്ടുവരാം. ഇന്ന് മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ്. മാസാദ്യ വെള്ളിയാഴ്ച കർത്താവിൻ്റെ തിരുഹൃദയത്തിന് പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിതമായിട്ടുള്ള ദിവസമാണ്. ഈ ദിവസം കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നവർക്ക് ദണ്ഡവിമോചനം സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശുദ്ധ ബലിയർപ്പിച്ച നമ്മൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നതിലൂടെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയാണ്. നമ്മുടെ അതിരൂപത ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ അതിരൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സീറോ മലബാർ സഭയിലെ ഏറ്റവും വലുതും ഏറ്റവും വിശ്വാസികളുള്ളതും ഏറ്റവും കൂടുതൽ വൈദികരുള്ളതും ഒക്കെയായ മേജർ അതിരൂപതയാണ്. ഈ അതിരൂപത കാലങ്ങളിലായി ഇടയനില്ലാത്ത ആടുകളായിട്ട് ജീവിക്കുകയാണ്. വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും ഐക്യമാണ് ഈ രൂപതയെ നിലനിർത്തിക്കൊണ്ടു പോവുക. തീർച്ചയായിട്ടും തമ്പുരാനോട് നന്ദി പറയുകയും നമ്മുടെ രൂപതയെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ കുടുംബങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമാണ്. ജൂൺ മാസത്തിൽ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിന് നമ്മുടെ കുടുംബങ്ങളെയൊക്കെ പ്രതിഷ്ഠിക്കാറുണ്ട്. വീട് വെഞ്ചരിച്ചപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചതാണ്. ഓരോ കുടുംബ യോഗം നടക്കുമ്പോഴും തിരുഹൃദയത്തിന് നമ്മളെ കുടുംബങ്ങളെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക്, ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഇടവകയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇടവകയിൽ നേതൃത്വ രംഗത്ത് നിൽക്കുന്നവർ, ശുശ്രൂഷകർ എല്ലാവരെയും സമർപ്പിക്കാം. പലപ്പോഴും പല സ്ഥാനത്ത് ഇരിക്കുന്നതും പല ശുശ്രൂഷകൾ ചെയ്യുന്നതും വിശ്വാസം കൊണ്ടോ കൂറുകൊണ്ടോ വിശ്വസ്തത കൊണ്ടോ അല്ല എന്നത് വലിയ പൊള്ളലോടെ, വേദനയോടെ, ഞെട്ടലോടെ ഓർക്കുന്നു. ഏതൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ്, എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അനുഗ്രഹിക്കപ്പെടാതെ പോവുകയാണ്. ചെയ്യുന്ന സേവനത്തിന്, കഷ്ടപ്പാടുകൾക്ക് ഒന്നും വിലയില്ലാതെ പോവുകയാണ്. നമ്മുടെ ഇടവകയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇടവകയിൽ സേവനം ചെയ്യുന്ന വൈദികര്, സന്യസ്തര്, അൽമായ പ്രേക്ഷിതര് ഒക്കെയും ക്രിസ്തുവിൻ്റെ നിറവിൽ എല്ലാ കുറവുകളെയും നിറവുകളാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ശുദ്ധമായ മനസ്സോടെ ശുശ്രൂഷ ചെയ്യാൻ എല്ലാവരെയും ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേവാലയത്തിന് പള്ളിമേട, ഓഫീസ് സൗകര്യങ്ങൾ, സ്റ്റോർ സൗകര്യങ്ങൾ ഇതൊന്നുമില്ലാതെ നമ്മൾ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ അപേക്ഷ കൊടുത്ത് അതിൻ്റെ പ്രയത്നങ്ങളിലാണ്. ആ ശ്രമങ്ങളെ സഫലീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളോട് പ്രാർത്ഥനാ സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളവർ, നമ്മളോട് വേദന പങ്കുവെച്ചവർ, നമ്മളോട് രോഗവിശേഷങ്ങൾ പറഞ്ഞവർ, ബുദ്ധിമുട്ടുകൾ പങ്കുവെച്ചവർ, കണ്ടവർ, കേട്ടവർ, കുറ്റങ്ങളും കുറവുകളും കണ്ടവർ, അവരൊക്കെ തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കും. നമുക്ക് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിന് ഉള്ള പ്രതിഷ്ഠാജപം ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, ഞങ്ങളുടെ കർത്താവും ദൈവവും രക്ഷകനുമായി അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ അങ്ങയുടേതാകുന്നു. അങ്ങയുടേതായി തുടരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ സമർപ്പണത്തെ കരുണാപൂർവം സ്വീകരിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ചു കൊണ്ടിരിക്കുന്ന ആത്മീകവും ലൗകികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനിമേൽ അങ്ങയുടെ തിരുമനസ്സിന് അനുയോജ്യമായ വിധം ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. കരുണാനിധിയായ ഈശോ, ഞങ്ങളുടെ മാതാവായ തിരുസഭയെയും ഞങ്ങളുടെ അതിരൂപതയെയും ഞങ്ങളുടെ ഇടവകയെയും ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ പ്രതിനിധിയായ മാർപ്പാപ്പയെയും സഭയിലെ മെത്രാന്മാരെയും വൈദികരെയും സന്യാസിനി സന്യാസികളെയും അൽമായ പ്രേക്ഷിതരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദൈവമഹത്വത്തിനായുള്ളവരുടെ ഉദ്യമങ്ങൾ സഫലമാക്കണമേ. ഭക്തി തീക്ഷ്ണതയുള്ള ധാരാളം വൈദികരെയും സന്യാസിനി സന്യാസികളെയും അൽമായ പ്രേക്ഷിതരെയും സഭയ്ക്ക് പ്രദാനം ചെയ്യണമേ. ദിവ്യനാഥ, ഇപ്പോൾ അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിക്കണമേ.
രോഗികളോടും മരണവേദന അനുഭവിക്കുന്നവരോടും കരുണ കാണിക്കണമേ. പാപികളെ മാനസാന്തരപ്പെടുത്തുകയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. സ്നേഹരാജനായ ഈശോ, ഞങ്ങളുടെ രാജ്യത്തെ കരുണാപൂർവം കടാക്ഷിക്കണമേ. എല്ലാ അസ്വസ്ഥതകളിലും വിപത്തുകളിൽ നിന്നും അതിനെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വിദ്യാലയങ്ങളെയും ആതുരാലയങ്ങളെയും മറ്റ് സ്ഥാപനങ്ങളെയും ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രതിഷ്ഠയും യാചനകളും അങ്ങയുടെ പ്രിയമാതാവും ഭാരതരാജ്ഞിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഹൃദയം വഴി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ആമേൻ.
നമുക്ക് നൊവേനയുടെ സമാപനാശീർവാദം സ്വീകരിക്കാം. കാലിത്തൊഴുത്തിൽ ശിശുവായി പിറന്ന ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. നസറത്തിൽ വന്ന ഉണ്ണീശോ നിങ്ങളുടെ ആനന്ദമായിരിക്കട്ടെ. ദേവാലയത്തിൽ പഠിപ്പിച്ച ബാലനായ യേശു നിങ്ങളെ ദൈവകാര്യങ്ങളിൽ തീക്ഷ്ണമതികളാക്കട്ടെ. നീണ്ട വർഷങ്ങൾ രഹസ്യ ജീവിതം നയിച്ച ക്രിസ്തു നിങ്ങളുടെ മാതൃകയായിരിക്കട്ടെ. നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ച യുവാവായ മിശിഹ നിങ്ങളുടെ സഹപ്രവർത്തകനായിരിക്കട്ടെ. രോഗികളെയും ആകുലരെയും ആശ്വസിപ്പിച്ച മിശിഹ നിങ്ങളെ രോഗങ്ങളിലും പീഡകളിലും നിന്നും വിമുക്തമാക്കട്ടെ. പിശാചുക്കളെ ബഹിഷ്കരിച്ച മിശിഹ നിങ്ങളിൽ നിന്ന് സകലവിധ പൈശാചിക പ്രവർത്തനങ്ങളെയും ദൂരീകരിക്കട്ടെ. കുരിശിൽ മരിച്ച് ജീവൻ ബലിയർപ്പിച്ച മിശിഹ ത്യാഗങ്ങൾ സഹിക്കുവാൻ നിങ്ങളെ സന്നദ്ധരാകട്ടെ. ഉത്ഥാനം ചെയ്ത മിശിഹ നിങ്ങൾക്ക് പ്രത്യാശ നൽകട്ടെ. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ നിങ്ങളുടെ ജീവനും ശക്തി കേന്ദ്രവുമായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ശ്രീയേശുനായക കന്യാസുത സ്വർഗശ്രീയോലുമങ്ങയെ വാഴ്ത്തുന്നിതാ. ആനന്ദദായക സർവേശ്വര, നിന്നെ ആത്മാവിൻ കോവിലിൽ പൂജിച്ചു ഞാൻ. ശ്രീയേശുനായക കന്യാസുത സ്വർഗശ്രീയോലുമങ്ങയെ വാഴ്ത്തുന്നിതാ. ആദിത്യനങ്ങിരുൾ നീക്കിടണേ, മാചേതസിൻ ദീപ്തി പരത്തിടണേ. ശ്രീയേശുനായക കന്യാസുത സ്വർഗശ്രീയോലുമങ്ങയെ വാഴ്ത്തുന്നിതാ.